അവധിക്കാലവും യാത്രക്കാരുടെ തിരക്കും പരിഗണിച്ച് സംസ്ഥാനത്തെ ഏതാനും ട്രെയിനുകളിൽ അധിക കോച്ച് അനുവദിച്ചു. ഏപ്രിൽ പതിനെട്ട് മുതൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെയുള്ള തീയതികളിലാണ് വിവിധ ട്രെയിനുകളിൽ അധിക കോച്ച് അനുവദിച്ചിരിക്കുന്നത്. ഒരു പരിധിവരെ യാത്രാക്ലേശം പരിഹരിക്കാൻ ഈ നടപടി സഹായമാകും എന്ന പ്രതീക്ഷയിലാണ് റെയിൽവേയുടെ തീരുമാനം. തിരുവനന്തപുരം കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദി, തിരുവനന്തപുരം മംഗളൂരു തിരുവനന്തപുരം Maveli Express, തിരുവനന്തപുരം മംഗളൂരു തിരുവനന്തപുരം Malabar Express, തിരുവനന്തപുരം മധുര തിരുവനന്തപുരം അമൃത എക്സ്പ്രസ്, കാരയ്ക്കൽ എറണാകുളം എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾക്കാണ് അധിക കോച്ചുകൾ അനുവദിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. തിരുവനന്തപുരം മംഗളൂരു മാവേലി എക്സ്പ്രസിന് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയും മംഗളൂരു തിരുവനന്തപുരം മാവേലി എക്സ്പ്രസിന് പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെയും ഒരധിക സ്ലീപ്പർ ക്ലാസ് കോച്ച് നൽകും. തിരുവനന്തപുരം മംഗളൂരു മലബാർ എക്സ്പ്രസിന് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയും മംഗളൂരു തിരുവനന്തപുരം മലബാർ എക്സ്പ്രസിന് പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയും ഒരു അധിക സ്ലീപ്പർ ക്ലാസ് കോച്ച് നൽകും. പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ മധുര ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന മധുര തിരുവനന്തപുരം അമൃത എക്സ്പ്രസിന് ഒരു അധിക സ്ലീപ്പർ ക്ലാസ് കോച്ച് നൽകും. കാരയ്ക്കൽ എറണാകുളം എക്സ്പ്രസിന് പതിനെട്ട് മുതൽ ഇരുപത് വരെയും എറണാകുളം കാരയ്ക്കൽ എക്സ്പ്രസിന് പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെയും ഒരു അധിക സ്ലീപ്പർ ക്ലാസ് കോച്ച് നൽകും. അതേസമയം ഇഷ്ടപ്പെട്ട ഭക്ഷണം ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഓർഡർ ചെയ്യാം എന്നതാണ് വന്ദേ ഭാരത് ട്രെയിനുകളുടെ പ്രത്യേകത. ചിക്കനും മീനും മുട്ടയും ഉൾപ്പെടെയുള്ള നോൺ വെജിറ്റേറിയൻ ഭക്ഷണവും സസ്യാഹാരവും എന്ന ഓപ്ഷൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ സെലക്ട് ചെയ്യാനും സൗകര്യമുണ്ട്. എന്നാൽ രാജ്യത്തെ ഒരു വന്ദേ ഭാരത് ട്രെയിനിൽ മാത്രം ഇനി മുതൽ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം ലഭിക്കില്ല. ന്യൂഡൽഹി കത്ര വന്ദേ ഭാരത് എക്സ്പ്രസിലാണ് നോൺ വെജിറ്റേറിയൻ ഭക്ഷണം മെനുവിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. സ്വാദിക് ട്രെയിൻ എന്നാണ് ഈ ട്രെയിനിനെ യാത്രക്കാർ വിശേഷിപ്പിക്കുന്നത്. വെജ് നോൺ വെജ് ഭക്ഷണം ഇടകലർത്തി നൽകുന്നത് ശുദ്ധാശുദ്ധി ചിന്തയുടെ അടിസ്ഥാനത്തിൽ ചിലർ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലാണ് പൂർണ്ണ വെജ് ഫുഡുമായി ഒരു ട്രെയിൻ എത്തുന്നത്. ഇന്ത്യയിൽ സസ്യാഹാരം മാത്രം ലഭിക്കുന്ന ആദ്യത്തെ ട്രെയിൻ എന്ന വിശേഷണവും ന്യൂഡൽഹി കത്ര റൂട്ടിലോടുന്ന ഈ പ്രീമിയം ട്രെയിനിന് സ്വന്തമായിരിക്കുകയാണ്. ട്രെയിനിനുള്ളിൽ നിന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമല്ല, വീടുകളിൽ നിന്നും പുറത്തുനിന്നും ഭക്ഷണം കൊണ്ടുവരുന്ന യാത്രക്കാർക്കും മാംസാഹാരം കൊണ്ടുവരാൻ അനുവാദമില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇതോടെ ഇത് ഭക്ഷണ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും സംഘപരിവാർ അജണ്ടയുടെ നടപ്പാക്കലാണ് എന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. I R C ടിയും സ്വാതിക് കൗൺസിൽ ഓഫ് ഇന്ത്യയും തമ്മിലുള്ള കരാർ പ്രകാരം ഈ ട്രെയിൻ ഔദ്യോഗികമായി പൂർണ്ണ വെജ് ട്രെയിനായി പ്രഖ്യാപിച്ചു. കത്രയിലെ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഭക്തരാണ് ഈ ട്രെയിനിനെ കൂടുതലായും ആശ്രയിക്കുന്നതെന്നും അവരാരും മാംസാഹാരം ഈ യാത്രയിൽ ഉപയോഗിക്കുന്നവരല്ല എന്നുമാണ് തീരുമാനത്തെ ന്യായീകരിച്ചുകൊണ്ട് ഔദ്യോഗികമായി പുറത്തു വന്നിരിക്കുന്ന വിശദീകരണം. അതേസമയം കാലത്തിനനുസരിച്ച് മുഖം മിനുക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ എന്ന് നമുക്കറിയാം. ഇന്ത്യയിൽ ആദ്യമായി ട്രെയിനുകളിൽ എ ടി എം സജ്ജീകരിച്ച് ചരിത്രം കുറിച്ചിരിക്കുകയാണ് റെയിൽവേ. പഞ്ചവടി എക്സ്പ്രസ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ചലിക്കുന്ന എ ടി എം ട്രെയിൻ. അതായത് ട്രെയിൻ യാത്രകളിൽ പോലും ഇനി മുതൽ ആളുകൾക്ക് പണം പിൻവലിക്കാം. ഇതോടകം തന്നെ പദ്ധതിക്ക് മികച്ച പ്രതികരണം യാത്രക്കാരിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്നാണ് വിവരം. അധികം വൈകാതെ കൂടുതൽ ട്രെയിനുകളിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കുമെന്നാണ് സൂചന. പണം പിൻവലിക്കുന്നതിന് പുറമെ ചെക്ക് ബുക്കുകൾ ഓർഡർ ചെയ്യാനും അക്കൗണ്ട് സെറ്റിൽമെന്റുകൾ സ്വീകരിക്കാനും ഈ എ ടി എം വഴി സാധിക്കും. സെൻട്രൽ റെയിൽവേയുടെ ഭൂസാവാൽ ഡിവിഷനുമായി സഹകരിച്ച് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയാണ് ട്രെയിനിൽ എ ടി എം സാധ്യമാക്കിയത്. ട്രെയിനിലെ എ സി കോച്ചിലാണ് ഈ എ ടി എം പ്രവർത്തിക്കുന്നത്. എന്നാൽ പഞ്ചവടി എക്സ്പ്രസിന്റെ ഇരുപത്തിരണ്ട് കോച്ചുകളിലെയും യാത്രക്കാർക്കും ആക്സസ് ചെയ്യാവുന്ന രീതിയിലാണ് എ ടി എമ്മിന്റെ ക്രമീകരണം.
News desk, Keralakaumudi.